പിന്നെ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ മട്ടാഞ്ചേരിയിലെ ഒരു ഇരുന്നൂറ്റൊന്ന് കൊല്ലം പഴക്കമുള്ളൊരു പള്ളിയുണ്ട്, കച്ചി ഹനഫി മസ്ജിദ്. ഇരുന്നൂറ്റി ഒന്ന് കൊല്ലമായി പണി കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിലാണ് ഇതിൻ്റെ പണി തുടങ്ങിയത്, പള്ളി തുടങ്ങിയത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറായി, അപ്പൊ ഇരുന്നൂറ്റൊന്ന് കൊല്ലമായി. ഇന്നും ആ ഭംഗിയോടെ തന്നെ നിലനിർത്തിയിരിക്കുകയാണ് ഈ പള്ളി. ചരിത്ര പ്രാധാന്യമുള്ള പല കാര്യങ്ങളും ഈ പള്ളിയിലുണ്ട്. പഴയ കെട്ടായത് കൊണ്ട് നല്ല തണുപ്പും അന്തരീക്ഷമുള്ളൊരു പള്ളിയാണിത്. അപ്പൊ രണ്ട് വഴിയാണ് ഈ പള്ളിക്ക്. ഒന്ന് മട്ടാഞ്ചേരി ബസാറിൽ കൂടെ കയറാം, ഒന്ന് പുതിയ റോഡിൽ കൂടെ കയറാം. അങ്ങനെ രണ്ട് വഴിയുള്ള പള്ളിയാണിത്. ഒരുപാട് സ്ഥലമുണ്ട്, നല്ലൊരു പഴയ സ്റ്റേ ആവുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളുള്ള ഒരു പള്ളിയാണ്. പിന്നെ അതുകൂടാതെ കൊറോണ സമയത്ത് സ്ഥിരീകരിച്ച ആദ്യ മരണമുണ്ടല്ലോ, ഒരു സേട്ടുവിൻ്റെ ആയിരുന്നു. പുള്ളിയെ കബറടക്കിയത് ഈ പള്ളിയിലാണ്. അന്ന് ഒരുപാട് വാർത്താ പ്രാധാന്യമൊക്കെ ഉണ്ടായിരുന്നു ഈ പള്ളിക്ക്, ആദ്യത്തെ മരണമായതുകൊണ്ട്. അപ്പോൾ ഒരുപാട് സംഭവങ്ങളുള്ള പള്ളിയാണ്. അപ്പോൾ ഈ പള്ളിയെക്കുറിച്ച് വിശദമായിട്ട് വീഡിയോയുടെ ലാസ്റ്റ് പള്ളിയുടെ മുൻ മുത്തവല്ലി റഫീഖ് ഉസ്മാൻ സെഡ് അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ലാസ്റ്റ് ഭാഗത്താണ്. ഓക്കെ.
ഷാദിമാരുടെ ഒരു വീഡിയോ ചെയ്യാറുണ്ട്. നവീകരണത്തിന് ഷാദിമാ.
കിട്ടൂലടാ.
ഏ? ഏന്നാ?
എന്തായിരുന്നു കാണാൻ കണ്ടില്ല അപ്പൊ.
അസ്സലാമു അലൈക്കും. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ കൺസ്ട്രക്ഷൻ തുടങ്ങുകയും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ ഈ പള്ളി തുറന്നു കൊടുക്കുകയും അന്നു മുതൽ തുടങ്ങിയ നമസ്കാരം ഇന്നുവരെ വരുമ്പോൾ ഇരുന്നൂറ്റി ഒന്ന് വർഷം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിയാറ് വന്നപ്പോൾ ഇരുന്നൂറ്റി ഒന്ന് വർഷം പൂർത്തിയായി. ഈ ഒരു ഈ ഇരുന്നൂറ്റൊന്ന് വർഷങ്ങൾക്കുള്ളിൽ ഈ പള്ളിയിൽ ഒരു തവണ വന്നു പോയാൽ അവർ വീണ്ടും വരും ഇവിടെ നമസ്കരിക്കാനായിട്ട്. അത് ഈ പള്ളീൻ്റെ ഒരു പ്രത്യേകതയാണ്. പല ആൾക്കാരും പല സ്ഥലത്തു നിന്നും വന്നു കഴിഞ്ഞാൽ അവർക്ക് മനസ്സമാധാനത്തോടെ ഇരുന്ന്, ഇതും ഏതാണ്ട് പള്ളി പണിത കാലഘട്ടത്തിൽ തന്നെ പണിതൊരു ഹൗളാണിത്. ഈ ഹൗളിൽ മാത്രമേ പണ്ടിവിടെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഈ പൈപ്പൊന്നുമില്ല. വരുന്ന എല്ലാ ആൾക്കാരും ഈ ഇതിലാണ് ഒതുവെടുത്തിരുന്നതും. അതുപോലെ തന്നെ പുറത്ത് ഈ ബസാറിൽ പണിയെടുക്കുന്ന ആൾക്കാർ അന്ന് കംപ്ലീറ്റ് ഈ ബോട്ടിൽ വള്ളത്തിലെല്ലാം ചരക്ക് കയറ്റി കൊണ്ടുപോക്കാണ്. അപ്പോൾ അവർക്ക് മേല് കഴുകാനും കുളിക്കാനും ബാത്റൂമിൽ പോകാനും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം പുറത്ത് ഇന്നും അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതിലൊന്നും പൊളിച്ചു കളയാനോ മാറ്റി പണിയാനോ ഒന്നും നിന്നിട്ടില്ല. അതേപോലെ തന്നെ വേറൊരു പ്രത്യേകത ഈ പള്ളിയിലുള്ളതെന്ന് പറഞ്ഞാൽ, ഈ ബാത്റൂമിൽ പോകുമ്പോൾ പോയിട്ട് തിരിച്ചിറങ്ങുമ്പോൾ കാല് കഴുകി ഇറങ്ങാനായിട്ട് ഉള്ളൊരു കല്ലുണ്ട്. ഒരു വലിയൊരു കല്ലിനകത്താണ്, ഒരൊറ്റ കല്ലിനകത്താണ് അത് ഒരു ഒരു ഇത് പണിതെടുത്തിരിക്കണത്.
ചരിത്ര പ്രാധാന്യമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതിലൊന്നാണ് ഇരുന്നൂറ് വർഷം മേളിൽ പഴക്കമുള്ള ഒരു മരത്തിൻ്റെ മെമ്പർ എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കുത്ബ പറയുന്നതും അതിനിടയ്ക്ക് രണ്ടാമത്തെ കുത്ബേനും ഒന്നാമത്തെ കുത്ബക്കും രണ്ടാമത്തെ കുത്ബക്കും ഇടക്കൊന്നിരിക്കും എഴുന്നേക്കുന്നത്. അത് ഇന്നും വളരെ നിധിമായി ഈ പള്ളിക്കകത്ത് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ്, ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള സാധനങ്ങൾ ഇന്നും ഈ പള്ളിയിൽ വളരെ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ലൈറ്റുകൾ, പഴയ കാലത്തെ ലൈറ്റുകൾ മനസ്സിലായി. അങ്ങനെ ഒരേ ഒരുപാട് പറയാൻ പോയി ഒരുപാടുണ്ട്. ഒന്ന് ഒരു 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 ഒന്നും രണ്ടും കാര്യങ്ങളില്ല, ഒരുപാട് കാര്യങ്ങൾ. അത് കണ്ടാൽ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. ഈ കിടക്കുന്ന ഈ കയറ് പോലും പണ്ട് ഇന്നത്തെ ഒരു പള്ളിയിലും കാണാൻ പറ്റില്ല ഇങ്ങനെയുള്ള കയറുകളൊന്നും. പണ്ട് കാലങ്ങളിൽ ഒതു എടുത്തു കഴിഞ്ഞാൽ എഴുന്നേൽക്കുമ്പോൾ എഴുന്നേക്കാനായിട്ടുള്ള ഒരു ഇതാ പിടിയാണിത്, പിടിവള്ളിയാണിത്, ഒരു കൈത്താങ്ങാണിത്.
കൈ കൈത്താങ്ങല്ലേ?
അതേപോലെ ഈ ഹൗദ്, ഈ ഹൗദ് നമ്മൾ എത്ര ചൂടുള്ള കാലം, എത്ര വലിയ വേനൽക്കാലത്തും വന്ന് ഈ രണ്ട് ഒരു കൈ ഇട്ട് ഇളക്കി രണ്ട് കൈയിൽ നിറയെ വെള്ളമെടുത്ത് നമ്മുടെ മുഖത്തേക്ക് അങ്ങ് ഒഴിച്ചു കഴിഞ്ഞാൽ ആ കിട്ടുന്നൊരു തണുപ്പ്, ഒരു ഒരു ഫ്രഷ്നെസ്, ഒരു ഉത്സാഹം, അത് മറ്റ് ഒരു പൈപ്പ് വെള്ളത്തിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല. ഇത് എൻ്റെയും കൂടെ അനുഭവമാണ് ഞാൻ ഈ പങ്കുവെക്കുന്നത്.
പണിയിരുന്നാണെങ്കിലൊക്കെ തോന്നണം.